കൂട്ടുകാരെ, ഒരു ആക്റ്റീവ അല്ലെങ്കിൽ ഒരു സ്കൂട്ടർ പുതിയത് വാങ്ങാൻ നോക്കുന്നവരാണെങ്കിൽ നമ്മളിതേ ഒരു ആക്റ്റീവ പരിചയപ്പെടുത്താണ്. ആക്ടിവ വൺ ട്വൻറ്റി ഫൈവ് ആണ്. ബ്ലാക്കും സിൽവറും ഇട കലർന്നിട്ടുള്ള ഒരു കിടിലൻ കോമ്പിനേഷൻ കളറ്, അടിപൊളിയായിട്ടിരിക്കുന്ന വണ്ടി. യാതൊരു വേറെ സ്ക്രാച്ച് കാര്യങ്ങളൊന്നും കാര്യമായിട്ട് ഞാൻ കണ്ടില്ല. എങ്കിലും നമുക്കൊന്ന് ഓടിച്ചൊന്ന് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ സിംഗിൾ ഓണർ ബ്ലാക്ക് കളറിലുള്ള ആക്റ്റീവ വൺ ട്വൻറ്റി ഫൈവ് ആണ് നമ്മുടെ കയ്യിൽ ഉള്ളത് കേട്ടോ. ഇരുപത്തിരണ്ടെന്ന് പറയുമ്പോൾ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചായി, മൂന്ന് വർഷത്തിലേക്ക് കടക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. വേറെ കാര്യമായിട്ടൊന്നും തകരാറുകളൊന്നും ഇല്ല കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് ഇവിടെയൊക്കെ നോക്കി വൃത്തിയുള്ള ഭാഗങ്ങൾ തന്നെയാണ്. അതുപോലെ ബാക്കിലേക്ക് നോക്കുവാണെങ്കിലും പെയിൻറ്റ് സ്ക്രാച്ച്, നമ്മൾ കുറേ വണ്ടികളിൽ ഇപ്പോൾ വീഴുക കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതും അങ്ങനത്തെ യാതൊരു സംഗതിയും ഇല്ല കേട്ടോ. ഇതിൻ്റെ സേഫ്റ്റി ഗാർഡുകൾ കാര്യങ്ങളൊക്കെ ഇവിടെയും ഫ്രണ്ടിലും എല്ലായിടത്തും തന്നെ ഉണ്ട്. ഇനി അവിടെയൊക്കെ നോക്കി നമുക്ക് സ്ക്രാച്ച് ഉണ്ടോ എന്ന് നോക്കാം. ഇവിടെ ഒന്നും യാതൊരു പ്രശ്നങ്ങളും നിലവിലില്ല. ഒന്ന് നീക്കി പിടിച്ച് നോക്കുവാണെങ്കിലും ഈ സൈഡിൽ യാതൊരു തരത്തിലും സ്ക്രാച്ചൊന്നും ഇല്ല കേട്ടോ. ഇനിയിപ്പോൾ ഈ സൈഡ് ഇങ്ങനെ നോക്കുവാണെങ്കിലും ഒന്നുമില്ല, വീണതിൻ്റെ യാതൊരു സംഗതിയും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോൾ നമ്മുടെ ഫ്രണ്ട് മൺഗാർഡിൻ്റെ അവിടെ നോക്കി ദേ ഒരു ചെറിയ സംഗതി. ഇതാണ് നിലവിൽ ആകെ കണ്ടുപിടിച്ചൊരു കാര്യം. വൈസർമയൊന്നും യാതൊരു കുഴപ്പമില്ല കേട്ടോ. അപ്പം ഇസ്രായേലിൽ ജോലിക്ക് പോകാൻ തയ്യാറാണെങ്കിൽ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. ജിപ്സം അല്ലെങ്കിൽ ഫർണിച്ചറിൻ്റെ കാർപ്പൻ്റർമാർ മുപ്പത് പേരൊക്കെ ആവശ്യമുണ്ട്. ഇലക്ട്രീഷ്യൻ അമ്പത് പേരെ ആവശ്യമുണ്ട്. പ്ലംബർ നാൽപ്പത് പേരെ ആവശ്യമുണ്ട്. വാൾ പെയിൻറ്റർ ഇരുപത് പേരെ ആവശ്യമുണ്ട്. ടൈല് അതുപോലെ തേപ്പ് പ്ലാസ്റ്ററിങ് മേസനൊക്കെ നാൽപ്പത് പേരൊക്കെ ആവശ്യമുണ്ട്. സ്റ്റീൽ ഫിക്സർ മുപ്പത് പേരെ ആവശ്യമുണ്ട്. സിവിൽ ഫോർമാനെ പത്ത് പേരെ ആവശ്യമുണ്ട്. അപ്പോൾ എട്ട് മണിക്കൂർ duty plus over time F F plus F ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചോദിക്കുക. തലൂരാണ്, അതായത് Thrissur ജില്ലയിലെ തലൂരാണ് ഇതിൻ്റെ ഓഫീസും കാര്യങ്ങളൊക്കെ ഉള്ളത്. താല്പര്യമുള്ളവർ എല്ലാ കാര്യങ്ങളും അന്വേഷിച്ച് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം ട്രൈ ചെയ്യുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ സിംഗിൾ ഓണറായിട്ടുള്ളൊരു വണ്ടി. അപ്പോൾ കാര്യമായ ഓട്ടവും നടന്നിട്ടില്ല. ഇനി നമുക്ക് ഡാഷ് ബോർഡിൻ്റെ അവിടേക്ക് വരുവാണെങ്കിലും ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തൊന്ന് കിലോമീറ്റർ മാത്രമാണ് ഇതുവരെ വണ്ടി ഓടിയിട്ടുള്ളത്. സ്റ്റൈലായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട് ഡാഷ് ബോർഡും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇവിടെ ഒന്നും യാതൊരു പ്രശ്നങ്ങളൊന്നും ഇല്ല അവിടെ വണ്ടികളെ. അപ്പോൾ ഈ ഒരു വണ്ടിയാണ് നമുക്ക് കൊടുക്കാനുള്ളത്. Thrissur ജില്ലയിലെ ഒല്ലൂരാണ് വണ്ടി ഇരിക്കുന്നത്. സിംഗിൾ ഓണറായിട്ടുള്ള ഈ വണ്ടി. ഇനി ഇതിന് സ്റ്റാർട്ട് ചെയ്ത് നോക്കേണ്ട കാര്യമുണ്ടോ? ഇത് സ്റ്റാർട്ട് ചെയ്ത് നോക്കാമല്ലോ. സിമ്പിൾ സ്റ്റാർട്ടാണ്, വലിയ അനക്കവും ബഹളങ്ങളൊന്നുമില്ല. സൗണ്ട് കേട്ടാ, ഒരനക്കം പറ്റിയിട്ടില്ല എന്നൊക്കെ പറയില്ലേ വണ്ടീനെ പറ്റിയിട്ട്, അമ്മാതിരി സാധനം.
കാര്യമായിട്ട് സൗണ്ട് എത്ര റൈസ് ചെയ്താൽ പോലും കാര്യമായിട്ടുള്ള സാധനങ്ങളും റൈസ് ചെയ്താലൊന്നും പ്രശ്നമൊന്നുമില്ല. കാര്യമായിട്ട് സൗണ്ട് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. വളരെ കുറഞ്ഞ കിലോമീറ്റർ മാത്രമാണ്, ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തൊന്ന് കിലോമീറ്റർ മാത്രമാണ് ഇതുവരെ വണ്ടി ഓടിയിട്ടുള്ളത്. ഇൻഷുറൻസ് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ ഇൻഷുറൻസ് ഉണ്ട്. പിന്നെ പൊല്യൂഷൻ ഇല്ലെങ്കിൽ തന്നെ പുതിയതെടുത്ത് തരും. ഇനി നിങ്ങൾക്ക് ഈ വണ്ടി ലോൺ ഇടണമെങ്കിൽ അതിനുള്ള സൗകര്യം ഉണ്ട് ഇടാം. അപ്പോൾ അതിന് മുന്നായിട്ട് നിങ്ങൾ പറ്റുവാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്തോളൂ. അതുപോലെ ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. കാരണം ഏതെങ്കിലും കൂട്ടുകാരിങ്ങനെ പുതിയ വണ്ടി എടുക്കാൻ നോക്കുന്നുണ്ടെങ്കിലോ. അപ്പോൾ ഇനി നിങ്ങൾക്ക് ലോൺ ഇടാനുള്ള സൗകര്യം പോലും ഇവിടെ അവൈലബിൾ ആണ്. വില പറയുന്നത് എഴുപത്തി അയ്യായിരം രൂപ മാത്രമാണ് ഈ വണ്ടിക്ക് വില പറയുന്നത്. ചെറിയ രീതിയിലൊക്കെ വിലപേശലിന് വിധേയമാണ്. വിലപേശലിന് ശേഷമുള്ള ഒരു എമൗണ്ടിലേക്ക് നിങ്ങൾ എത്തിക്കഴിഞ്ഞാൽ ആ ഫണ്ട് വേണമെങ്കിൽ നമുക്ക് ലോൺ ഇടാൻ പറ്റും. വെറും പതിനായിരം രൂപ മാത്രമാണ് നിങ്ങളുടെ കയ്യിൽ നിലവിലുള്ളതെങ്കിൽ പോലും ബാക്കിയുള്ള ഫുൾ എമൗണ്ട് മൂന്ന് വർഷത്തേക്കോ രണ്ട് വർഷത്തേക്കോ സിബിൽ സ്കോറിനെ ആസ്പദമാക്കി നമുക്ക് ലോൺ ഇട്ട് തരാൻ പറ്റുമെന്നാണ് സെല്ലർ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു പുതിയ വണ്ടി എടുക്കുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്ന് ആലോചിച്ചോ, പറ്റുന്നെങ്കിൽ ടയർ കണ്ടീഷനൊക്കെ ഉണ്ട്. അതൊരു എൺപത് ശതമാനം ടയർ ഫ്രണ്ടിലുള്ളതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ ബാക്കിലൊരു നാൽപ്പത് അമ്പത് ശതമാനം ആവറേജ് റേഞ്ചിൽ തന്നെയുള്ളൂ ബാക്ക് ടയർ. അപ്പോൾ നല്ലൊരു ആക്റ്റീവ തപ്പി നടക്കുന്നത് വൺ ട്വൻറ്റി ഫൈവ് ആണ്. തപ്പി നടക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയോ. ഇല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരാരെങ്കിലും അങ്ങനെ അന്വേഷിച്ച് നടക്കുന്നവരായിട്ട് നിങ്ങൾക്ക് അറിവുണ്ടെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്യാനും മറക്കണ്ടടാ. അപ്പോൾ ഒന്നുകൂടി വിലയുടെ കാര്യം പറയാം. അതായത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ സിംഗിൾ ഓണർ ഒമ്പതിനായിരത്തിലം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഈ ഒരു വണ്ടി ഇരിങ്ങാലക്കുട രജിസ്ട്രേഷനാണ്. താല്പര്യമുള്ളവർക്ക് വില പറയുന്നത് എഴുപത്തയ്യായിരം രൂപ മാത്രമാണ്. ലോൺ ഇട്ട് കിട്ടും. വില പേശലിന് വിധേയമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും വേഗം വേഗം വിളിച്ചോണ്ടാ. മറ്റൊരു വാഹനത്തിൻ്റെ കിടുക്കാച്ച വിശേഷങ്ങളായിരുന്നു. എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.